കൊല്ലം അഞ്ചൽ അരീപ്ലാച്ചിയിൽ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ ആൾ കിണറ്റിൽ വീണ് മരിച്ചു. പുനലൂർ സ്വദേശി 45 വയസ്സുള്ള പ്രിൻസാണ് മരിച്ചത്. അഞ്ചൽ അരിപ്ലാച്ചിയിൽ താമസിക്കുന്ന സഹോദരി പ്രീതയുടെ വീട്ടിലെ കിണർ വൃത്തിയാക്കാനാണ് രാവിലെ പ്രിൻസ് പുനലൂരിൽ നിന്നും എത്തിയത്.
പോലീസ് അതിപ്പം വന്നിട്ട് പറഞ്ഞ് ആട്ടോക്കാരൻ പറഞ്ഞു തല പൊളന്നോ ആ അച്ചായ ഓടി വാ.
ജംഗ്ഷനിൽ രാവിലെ വയലി പോയിട്ട് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്തെന്ന് പറഞ്ഞ് ഇതുപോലെ പ്രിൻസ് കിണറ്റി വീണ്, സൂര്യപ്രകാശം എന്ന് പറഞ്ഞ പ്രിൻസ് എന്നെ സുഹൃത്ത് പറഞ്ഞ് ഇതുപോലെ പ്രിൻസ് കിണറ്റി വീണ്, ഇന്ന് ഏതാന്ന് വെച്ചപ്പോൾ ഇന്ന പിന്നെ പ്രിൻസാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാം അന്നേരം കൂടി ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കയ്യോ കാലോ അങ്ങനെ മേപ്പോട്ട് പൊങ്ങി ഇരിപ്പോട്ടെങ്കിൽ പിടിച്ച് കയറ്റാന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ കിണറ്റി ഇറങ്ങിയിട്ട് 5-6 വർഷം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്നേരം ആ മനോധൈര്യത്തിൽ ഞാൻ ഇറങ്ങി. പക്ഷെ അടിക്ക് ചെന്നപ്പോൾ യാതൊരു അനക്കവുമില്ല, വെള്ളത്തിന് യാതൊരു ചലനവുമില്ല. അവിടെ നിന്നോണ്ട് പിന്നെ അവിടെ തൊട്ടിയും കയറിട്ട് നോക്കിയപ്പോൾ പിന്നെ ഏതാണ്ട് ഒരു മൂന്നാളോളം വെള്ളം കിടപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല, നമ്മൾ വെള്ളത്തിനകത്ത് വലിയ പരിചയമില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇനി കയറി വരാൻ പറഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ബാക്കി സുഹൃത്തുക്കൾ ഇനി കയറി വരാൻ പറഞ്ഞ് പിന്നെ എന്നെ ഇനി കയറ്റി. അപ്പോഴത്തെ ഫയർഫോഴ്സും വന്നു. അവരിറങ്ങി ഇതെല്ലാം എടുത്തതിന് ശേഷം എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ ചോദിച്ചു, നീ ആളാന്ന് ഇറങ്ങിയത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങിയത്, അത് ഭയങ്കര അപകടം കാണിച്ച് അതിന് താഴോട്ട് ഓക്സിജൻ ഇല്ലായിരുന്നു. ഞാൻ തന്നെ അവിടെ ഒരു 5 മിനിറ്റ് കൂടെ നിന്നെങ്കിൽ എൻ്റെ ഏർപ്പാട് തീർന്നല്ലേ എന്ന് പുള്ളി പറഞ്ഞു.
കിണർ വൃത്തിയാക്കാൻ കിണറ്റിലിറങ്ങുന്ന സമയത്ത് കാലുവഴുതി കിണറ്റിലേക്ക് പ്രിൻസ് വീഴുകയായിരുന്നു. സംഭവം കണ്ട് നാട്ടുകാർ ഓടിയെത്തി പ്രിൻസിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് പുനലൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സാണ് പ്രിൻസിനെ കിണറ്റിൽ നിന്നും പുറത്തെടുത്തത്. അപ്പോഴേക്കും പ്രിൻസ് മരണപ്പെട്ടിരുന്നു. അഞ്ചൽ പോലീസ് നിയമ നടപടി സ്വീകരിച്ചു. പ്രിൻസിന്റെ സഹോദരി പ്രീതയും കുടുംബവും വിദേശത്താണ്. പ്രിൻസാണ് സഹോദരിയുടെ വീട് നോക്കി വന്നിരുന്നത്. Fox TV news, Punalur.